പ്രസിദ്ധമായ കേച്ചേരി പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് കൊടിയേറി. മാർച്ച് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായാണ് പറപ്പൂക്കാവ് ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ആഘോഷിക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പൂരാഘോഷം സിസിടിവി പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്യും. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കേച്ചേരി പുഴയോരത്ത് നിന്ന് ധ്വജം എഴുന്നള്ളിച്ച് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഗജവീരന്റെ പുറത്തേറ്റി ഘോഷയാത്രയായി ആറുമണിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം കൊടിയേറ്റം നടന്നു. നിരവധി ഭക്തജനങ്ങൾ കൊടിയേറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. കൊടിയേറ്റം മുതൽ പൂരാഘോഷം വരെയുള്ള ദിവസങ്ങളിൽ പ്രാദേശിക കലാസംഘങ്ങളും പ്രശസ്ത കലാകാരന്മാരും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ ക്ഷേത്രമൈതാനിയിൽ അരങ്ങേറും. മാർച്ച് മുപ്പതിന് തട്ടകദേശങ്ങളിൽ നിന്നുള്ള വേലവരവും മുപ്പത്തിയൊന്നിന് പ്രാദേശിക ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പൂരം എഴുന്നള്ളിപ്പും ഉണ്ടാകും. ഇരുപത്തിയെട്ട് വേല കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മുപ്പതാം തീയതിയിലെ വേല ആഘോഷം നടക്കുക. നാടൻ കലാരൂപങ്ങളും തെയ്യക്കാഴ്ചകളും വൈകിട്ട് അഞ്ചു മണി മുതൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരും. എട്ട് മണിവരെ കലാരൂപങ്ങൾ ക്ഷേത്രമൈതാനിയിൽ ആടിത്തിമിർക്കും. പൂരദിവസമായ മാർച്ച് മുപ്പത്തിയൊന്നിന് രാവിലെ നട തുറക്കലിന് ശേഷം വിശേഷാൽ പൂജകളും ശീവേലി, പറയെടുപ്പ് എന്നിവയും നടക്കും. രാവിലെ പതിനൊന്ന് മണി മുതൽ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ പ്രസാദഊട്ട് ഉണ്ടാകും. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ക്ഷേത്ര നടപ്പുരയിൽ നിന്ന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. വാദ്യകലാകാരന്മാരായ നെല്ലുവായ് ശശി, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണിത്വത്തിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നടക്കുന്ന എഴുന്നള്ളിപ്പിന് കൊമ്പൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈകിട്ട് അഞ്ചു മണി മുതൽ പ്രാദേശിക പൂരാഘോഷങ്ങൾ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരും. ആറുമണിക്ക് മേളകലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ മേള പ്രമാണിത്വത്തിൽ പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ നാൽപ്പതോളം ഗജവീരന്മാർ അണിനിരക്കും. ആറ് മുപ്പതിന് പാരമ്പര്യ അനുഷ്ഠാന കലകളും ക്ഷേത്രസന്നിധിയിലെത്തിച്ചേരും. തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി എന്നീ ചടങ്ങുകളും നടക്കും. ദേവസ്വം ഭാരവാഹികളായ P G Ajayan, U B Jayan, K G Gopinathan, K A Balan, K V Chandran എന്നിവർ പൂരാഘോഷത്തിന് നേതൃത്വം നൽകും.